വഖഫ് ഭൂമി ആരെങ്കിലും ഒഴിപ്പിക്കാൻ വന്നാൽ അതിനെതിരെ വഖഫ് ട്രൈബ്യൂണലിൽ അപ്പീൽ കൊടുക്കാം. വഖഫ് ട്രൈബ്യൂണൽ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന ഒട്ടേറെ കാര്യങ്ങളുണ്ട്.
അതെ അതെ, വഖഫ് ട്രൈബ്യൂണലിൽ അപ്പീലില്ല എന്ന് വരെയുള്ള വാദങ്ങളാണ് പ്രത്യേകിച്ച് ഈ മുനമ്പം വിഷയവുമായി വന്നിട്ട് വളരെ വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടതാണ്.
ഉം, ഉം. ആ. എന്താ അത് ശരിയല്ല. ഒന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വഖഫ് ട്രൈബ്യൂണൽ ജില്ലാ ആ, സിവിൽ കോടതിയുടെ സ്റ്റാറ്റസ് ഉള്ള ഒന്നാണ്. നമ്മുടെ ഇവിടെ പല കാര്യങ്ങൾക്കും ഹൈദ ട്രൈബ്യൂണൽ, ഇൻഡസ്ട്രിയൽ ട്രൈബ്യൂണൽ, ഇങ്ങനെ കുറേ ട്രൈബ്യൂണലുണ്ട് ഒരു വിഷയത്തിലും.
അതുപോലുള്ളൊരു ട്രൈബ്യൂണലാണ്.
അതുപോലെ ഒരു ട്രൈബ്യൂണലാണ്, ഒരു കോടതിയാണ്. ഇതിനെ
ഇതിൽ ഇതിലെ മെമ്പേഴ്സും ഇതിൻ്റെ അധ്യക്ഷനും മുസ്ലിം സമുദായക്കാരാവണമെന്ന് നിർബന്ധമില്ല.
ആ ഇല്ല. അതേസമയം അത് പ്രചരിപ്പിക്കുന്നത് എന്താ വെച്ചാൽ ഇതൊരു മു- വഖഫ് ബോർഡ് പോലെ ഒരു മുസ്ലിം സ്ഥാപനമായാണ് പ്രചരിപ്പിക്കുന്നത്
അതെ, ഏതാണ്ട് മതപരമായിട്ടുള്ള ചില മൗലവിമാരിരിക്കുന്ന ഒരു സ്ഥാപനമാണെന്നുള്ളൊരു ഫീലിംഗ് ആണ് പുറത്തുള്ളത്.
പ്രചരിപ്പിക്കുന്നത്. ഇതിൽ മൂന്നംഗങ്ങളാണ്. അതിൽ ഒരാൾ ജില്ലാ ജഡ്ജി ആണ്, സിറ്റിംഗ് ജഡ്ജി. അദ്ദേഹമാണ് ഇതിൻ്റെ ചെയർമാൻ
അദ്ദേഹം മുസ്ലിം ആവാം, നോൺ മുസ്ലിം ആവാം, ആരും ആവാം.
ആവാം. പക്ഷേ ഇപ്പോൾ രാജൻ തിട്ടയിൽ എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യൻ സഹോദരനാണ്. ഇതിനു മുമ്പ് സോമൻ സാറ്. ഒരിക്കലും അവിടെ ഒരു മുസ്ലിം വന്നിട്ടേ ഇല്ല എന്നതാണ് എൻ്റെ പ്രത്യേകത. അപ്പം ആ ഇത് നമ്മൾ ജ- ജഡ്ജിയുടെ ജാതി നോക്കി നീതിന്യായം നിശ്ചയിക്കുന്നത് ശരിയല്ല എങ്കിലും ഈ തർക്കമുള്ളതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. പിന്നെ രണ്ടാമത്തെ ആൾ മു-
അതായത് പോപ്പുലർ പെർസെപ്ഷന് നേരെ വിരുദ്ധമായിട്ടുള്ളൊരു സാധനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്, സംഭവിക്കുന്നത്.
സംഭവിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ആൾ ഒരു മുസ്ലിം ആ, നിയമം അറിയാവുന്ന ആളെന്നാണ് പറയുന്നത്. അതും മുസ്ലിം ആകണമെന്ന് പറഞ്ഞിട്ടില്ല. അതിനെ പറയുന്നത് മുസ്ലിം മത ആ, പുരോഹിതന്മാർ എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയല്ല. ഇപ്പോഴുള്ള ഈ ട്രിബ്യൂണലിലും ഇതിനു മുമ്പുള്ള ട്രിബ്യൂണലിലും ഈ കാറ്റഗറിയിൽ വന്നത് ഒരു വക്കീലാണ്, വക്കീലന്മാരാണ്, അല്ല പുരോഹിതരല്ല.
പുരോഹിതരല്ല
പിന്നെ മൂന്നാമത്തെ ആൾ ആർ ഡി ഒ റാങ്കിൽ കുറയാത്ത, ഇപ്പോൾ അത് ഭേദഗതിയിൽ ജോയിൻറ്റ് എന്ന സെക്രട്ടറി എന്നാക്കിയിട്ടുണ്ട്. അതുപോലെ മുസ്ലിം നിയമം അറിയാവുന്ന ആളെ എടുത്തു കളഞ്ഞെങ്കിലും ഇപ്പോൾ ജോയിൻറ്റ് ജെ പി സിയുടെ അമെൻമെൻറ്റിൽ വീണ്ടും തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർ ഡി ഒ റാങ്കിലുള്ള അല്ലെങ്കിൽ ജോയിൻറ്റ് സെക്രട്ടറി റാങ്കിലുള്ള റിട്ടയർ ചെയ്ത ആളെ ആക്കാം, ഒരു ഉദ്യോഗസ്ഥൻ. അത് മുസ്ലിം എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷേ ചെയ്യുമ്പോൾ ഈ പറഞ്ഞ ആദ്യത്തെ ജഡ്ജി അങ്ങനെ വരുന്നു, ബാക്കി രണ്ടുപേരെയും ഇതുവരെ മുസ്ലിങ്ങളാണ് വരാറ് പൊതുവെ.
പൊതുവെ
അതെന്താണെന്ന് വെച്ചാൽ ഇതൊരു മുസ്ലിം മത ആ, സ്ഥാപനങ്ങളും അവരുടെ ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു ബോഡിയിൽ അവർക്ക് അവർക്കൊരു വിശ്വാസ്യത കൂടിയുള്ള ഒരു സംവിധാനം ഉണ്ടാക്കുന്നത് നല്ലതല്ലേ ഒരു മതേതര രാജ്യത്ത്.
അതുമായി പരിചയമുള്ള ആളുകൾ
മറിച്ച് മറ്റൊന്ന് എടുത്ത് നോക്കിയേ, ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡ്, ദേവസ്വം ബെഞ്ചുണ്ട്. ഹിന്ദു ജഡ്ജിമാരെയാണ് വയ്ക്കുന്നത്. നല്ലതാണ്. കാരണം ദേവസ്വം കേസുകൾ എന്ന് പറഞ്ഞാൽ വിശ്വാസപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കേസുകൾ ആ സമൂഹത്തിന് കൂടി വിശ്വസ്തതയുള്ള രീതിയിൽ കൈകാര്യം ചെയ്യപ്പെടുന്ന നാട്ടിൽ നല്ലതല്ലേ. അതിനേക്കാൾ രസകരമായ മറ്റൊരു വസ്തുത, ഈ ദേവസ്വം നിയമത്തിലെ മുപ്പത്തിനാല് എ പ്രകാരം ദേവസ്വങ്ങളിൽ എന്തെങ്കിലും അഴിമതിയോ കെടുകാര്യസ്ഥതയോ സാമ്പത്തിക തിരിമറിയോ നടന്നാൽ അന്വേഷിക്കാൻ സർക്കാരിന് ജുഡീഷ്യൽ കമ്മീഷൻ വെക്കണം. അത് ഈ നിയമത്തിൽ പറയുന്നത് സർക്കാർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമായി ആലോചിച്ച് സിറ്റിംഗ് അതല്ലെങ്കിൽ റിട്ടയർ ചെയ്ത ഹിന്ദു ജഡ്ജിയെ വെക്കണം എന്നാണ് നിയമത്തിൽ പറയുന്നത്. അതൊരു അഴിമതി അന്വേഷിക്കണമെങ്കിലും വ്യക്തമായി ഹിന്ദു അത് നല്ലതാണ്.
വ്യക്തമായി പറയുന്നുണ്ട് പറയുന്നുണ്ട്
കാരണം ഒരു വിശ്വാസപരമായ ഉം, ഏഹ്, കാര്യം അന്വേഷിക്കുന്ന അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തെക്കുറിച്ച് അഴിമതിയെക്കുറിച്ചാണെങ്കിലും അന്വേഷിക്കുമ്പോൾ ആ സമൂഹത്തിൻ്റെ വേദന ഉണ്ടാക്കുന്ന രീതിയിലായി പോകാതിരിക്കാൻ കുറേ കുറേ കൂടി സൂക്ഷ്മത അല്ലെങ്കിൽ കരുതൽ സർക്കാർ നടത്തുന്നതാണ്. ഇതപ്പുറത്തതില്ല, പക്ഷേ യാദൃച്ഛികമായി വന്നുപെടുന്നുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിനെയും വിമർശന വിധേയമാക്കുകയാണ്.